നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ഉണക്ക കുടംപുളിയും കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കാം. ഇവിടെ പൂനെയിൽ ഇതുപോലത്തെ ഏകദേശം ഇങ്ങനെ തന്നെ കാണാൻ ഒരു പുളി കിട്ടുന്നുണ്ട്. അതിന് അംസൂൾ എന്നാണ് പറയുക. അതുകൊണ്ട് ഉണ്ടാക്കിയാലും നല്ലത് തന്നെയാണ്. മൂന്ന് ചുള പുളി എടുത്തിട്ടുള്ളത്. ഇനി മുളക് മൂന്ന് കാശ്മീർ മുളകും ബാക്കിയുള്ളത് എരിവുള്ളതാണ്. മൂന്ന് തണ്ട് കരിവേപ്പില, പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, ഒരു പിടി വരെ കുഞ്ഞുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഒരിഞ്ച് നീളത്തിൽ ഇഞ്ചി നുറുക്കിയതും. ഇത്രയാണ് ചമ്മന്തിക്ക് വേണ്ടത്. ഇനി മുളകൊന്ന് ഒടിച്ച് കൊടുക്കുക. അങ്ങനെ ഒടിച്ച് കൊടുത്താൽ വറക്കുമ്പോൾ എല്ലാം ഒരുപോലെ ആയി കിട്ടും. ഇനി വറുത്തെടുക്കണം. അതിന് മുന്നേ ഈ പുളി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. പുളിയൊന്ന് കഷ്ണങ്ങളാക്കി കൊടുക്കുക. അങ്ങനെ ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് ഇനി വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തത്. ഒരു ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി മുളകൊന്ന് വറുത്തെടുക്കുക. മുളക് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. മുളക് വറുത്ത് കഴിഞ്ഞ് ഇനി ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് ഈ ഉള്ളി ഒന്ന് വാടി വരണം. അതിൻ്റെ കൂടെ വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നല്ലപോലെ വാട്ടിയെടുക്കണം. ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ നല്ലപോലെ വാട്ടിയെടുത്താൽ കുറേ നാൾ കേടുകൂടാതെ ചമ്മന്തി ഇരിക്കും. ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി കരിവേപ്പില ഇട്ട് കൊടുത്ത് ഇനി പുളി ഇട്ട് കൊടുക്കുക. കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ ഒന്ന് വാടി വരുന്നവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക.
ഒന്ന് തണു തണുത്ത് വരട്ടെ. തണുത്ത് വന്നതിന് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത്ര നല്ല ചമ്മന്തി വേറെ ഇല്ലയെന്ന് തോന്നും ഈ ചമ്മന്തി കഴിക്കുമ്പോൾ. അത്രയും നല്ല ടേസ്റ്റാണ്. കുറേ നാൾ കേടുകൂടാതെ ഇരിക്കും. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. നല്ലപോലെ അരയൊന്നും വേണ്ട. കുറേ നാൾ കേടുകൂടാതെ ഇരിക്കും. ഇത്രയും നല്ല ചമ്മന്തി വേറെ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്.